Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ടാസ്ക് ഇന്ന് രണ്ടാം ഘട്ടമായിരുന്നു. രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. അങ്ങനെ ഇന്നത്തെ ടാസ്ക് ഗംഭീരമായിട്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ് നമ്മുടെ നൂറ. നൂറക്കാണ് ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നത്. ഇന്നലെയും വളരെ ഗംഭീര പ്രകടനമായിരുന്നു നൂറ കാഴ്ചവെച്ചത്. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ അറിയാം, ടാസ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനുള്ള കഴിവ് നൂറയ്ക്കുണ്ട് എന്നുള്ളതാണ്. മുമ്പൊരു ടാസ്കിൽ നൂറ വിജയിച്ചിട്ട് നൂറയ്ക്ക് ഒരു സ്പെഷ്യൽ പവർ വരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഓർമ്മയുണ്ടോ? ആ ഒരു power family round one week നിൽക്കാനുള്ള ആ ഒരു പവർ നൂറ ബിന്നിക്ക് കൊടുത്തതൊക്കെ ആരും തന്നെ മറന്നു കാണില്ല. അതുപോലെ തന്നെ വളരെ ഗംഭീരമായിട്ട് ഇന്നത്തെ ടാസ്കും നൂറ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നൂറ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പതിനാറ് പോയിന്റോട് കൂടിയാണ് കേട്ടോ. പതിനാറ് പോയിന്റാണ് നൂറ കരസ്ഥമാക്കിയിരിക്കുന്നത്. എന്തായാലും നൂറക്ക് ടോപ്പ് ഫൈവിലെത്താനുള്ള സാധി ടോപ്പ് ഫൈവിലെത്താൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. നല്ല പ്രേക്ഷക പിന്തുണ ഇപ്പോൾ നൂറയ്ക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യണേ.